കേരളത്തിൽ നിയമസഭയിൽ 50% സ്ത്രീ റിസർവേഷൻ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കേരളം ഒരു വളർച്ചയിലാണ്. ഇപ്പോഴാകട്ടെ അതിവേഗത്തിലൊരു കുതിപ്പിലേക്കാണ്. നിങ്ങൾ കേരളം മുഴുവൻ നോക്കൂ, എല്ലാ രംഗത്തും വികസനമല്ലേ? വ്യവസായം, കാർഷികം, നാടും നഗരവും ഉണരുകയല്ലേ? എത്രയാ റോഡുകളും പാലങ്ങളും സ്കൂളുകളും കോളേജുകളും, എത്രയാ ആശുപത്രികൾ വളർന്നു വരുന്നത്. ഇവിടുത്തെ സർക്കാർ ആശുപത്രികൾ മുഴുവൻ ഉന്നത നിലവാരത്തിലുള്ളതായി തീർന്നുകൊണ്ടിരിക്കുകയല്ലേ? ഈ മാറ്റങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളല്ലേ ഇവിടെയുള്ളത്? 65 ലക്ഷം ആളുകൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുകയാണ്. ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ? അങ്ങനെയെല്ലാം ജനങ്ങൾക്ക് ആശ്വാസം കൊടുത്ത് ജനസംരക്ഷിച്ച് ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഉരുൾപൊട്ടലായാലും പ്രളയമായാലും അതുപോലെ തന്നെ മഹാമാരിയായാലും ആ ഘട്ടങ്ങളിലെല്ലാം ജനങ്ങളെ ചേർത്ത് പിടിച്ച് ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു നയമാണ് ഇടതുപക്ഷത്തിൻ്റേത്. അതാണ് ഇടതുപക്ഷ ഗവൺമെൻറ്. ആ ഗവൺമെൻറ് ജനങ്ങൾ ഇഷ്ടപ്പെടും, സ്നേഹിക്കും.
അത് തുടരുമോ? വീണ്ടും തുടരുമെന്നാണോ പറയുന്നത്?
EP
വീണ്ടും തുടരുമെന്നാണോ പറയുന്നത് സർക്കാർ?
ഇടതുപക്ഷ ഗവൺമെൻറ്റോ? പിന്നെന്താ സംശയം? ആർക്കാ സംശയം? നിങ്ങൾക്ക് പോലുമില്ലല്ലോ.
മൂന്നാം സർക്കാരാണോ?
നിങ്ങളും പറയുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് വരുമെന്നില്ലേ?
അല്ല, ഞങ്ങൾ സംശയം
മൂന്നാം പിണറായി സർക്കാർ.
അല്ലേ?
CPM നേതാക്കളാണ് പറയുന്നത് വരും വരുമെന്ന് പറയുന്നത്.
മൂന്ന് വർഷം മാത്രമല്ല, കേരളം ഒരു പുതിയ കുതിപ്പിലാണ്. ആ കുതിപ്പിൽ 3 കൊണ്ട് നിർത്തണ്ട നിങ്ങൾ.
ആര് നയിക്കും?
അടുത്ത ഗവൺമെന്റ് വരുമ്പോൾ
EP നമ്മുടെ എറണാകുളം സമ്മേളനം അംഗീകരിച്ച നയരേഖയുണ്ടല്ലോ, നവകേരള സൃഷ്ടിക്കാനുള്ള നയരേഖ, അതിൽ നിന്നും എന്ത് വ്യത്യാസമാണ് ഈ രണ്ടാമത് വരുന്ന കൊല്ലം സമ്മേളനം?
ഇത് പ്രസിദ്ധീകരിക്കട്ടെ. പ്രസിദ്ധീകരിച്ചിട്ട് നിങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുക. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ.
അടുത്ത.
കുതിപ്പിൽ ആര് CPM നയിക്കും? സർക്കാരിനെ CPM ആരാണ് നയിക്കാൻ പോകുന്നത് ഈ കുതിപ്പിൽ?
CPM-നെ CPM നയിക്കൂ.
നേതാക്കൾ വേണ്ടേ?
അത് നേതാക്കളെല്ലാം കൂടി ചേർന്നാണല്ലോ CPM.
മുഖ്യമന്ത്രി പിണറായി തന്നെ തുടരുമോ? പിണറായി തന്നെ മൂന്നാം ടേമിലും തുടരുമോ?
CPM എന്ന് പറയുന്നത്
അതൊക്കെയാണ് ജനങ്ങൾ ആകാംക്ഷയോടെ നോക്കുന്ന കാര്യങ്ങൾ.
ഒരാളല്ല. CPM എന്ന് പറയുന്നത് ഒരു പാർട്ടി, അതിൻ്റെ നയങ്ങൾ, അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെ ചുമതലയേൽപ്പിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ വലിയ തോതിൽ പ്രതിനിധികൾ വരുന്നു, അവർ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നു, അതിൽ നിന്ന് സെക്രട്ടേറിയറ്റ് വരുന്നു, അതിന് നേതൃത്വം വഹിക്കുന്നു. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണല്ലോ. അതാണ് പാർട്ടി. അതുകൊണ്ടൊരു വ്യക്തിയല്ല, പാർട്ടിയാണ് ശക്തി, പാർട്ടിയാണ് കരുത്ത്. പോരെ?